എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ഒരു പ്ലെയിൻ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാത്ത അവസ്ഥയിലാണ് നമ്മളെല്ലാവരും. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് A171 Boeing 787 dream ലൈനറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഒരു ചെറിയ വീഡിയോ എടുക്കുകയാണ്. ഈ അപകടം നടന്ന ഉടനെ തന്നെ എയർ ഇന്ത്യയുടെ വിമർശകരെല്ലാവരും ആഘോഷിക്കുകയാണ്. എയർ ഇന്ത്യ പഴയ ഫ്ലൈറ്റാണ് യൂസ് ചെയ്യുന്നത്, മറ്റു പല എയർലൈനുകളും ഡിമോളിഷ് ചെയ്യാനായിട്ട് കൊടുത്ത വിമാനങ്ങൾ വാങ്ങിച്ചാണ് എയർ ഇന്ത്യ ഇപ്പോഴും സർവീസ് നടത്തുന്നത് എന്നിങ്ങനെ നാടിന്റെ പല ഭാഗത്തു നിന്നുള്ള ആരോപണങ്ങൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപകടത്തിൽപ്പെട്ട വിമാനം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കാണ് ഇന്നലെ പറക്കാനിരുന്നത്. ബോയിങ് 787 ഡ്രീം ലൈനർ സീരീസിൽപ്പെട്ട വിമാനമാണിത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം, ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും അത്യാധുനിക പാസഞ്ചർ വിമാനങ്ങളിൽ ഒന്നാണ് ഡ്രീം ലൈനർ. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഡ്രീം ലൈനർ സീരീസ് തന്നെ ബോയിങ് ആരംഭിക്കുന്നത് 2011-ലാണ്. അപകടത്തിൽപ്പെട്ട വിമാനം ആദ്യമായി ടെസ്റ്റ് ചെയ്യുന്നത് 2009-ലും ആദ്യമായി പറപ്പിക്കുന്നത് 2013-ലുമാണ്. എയർ ഇന്ത്യ ബോയിങ്ങിന്റെ പക്കൽ നിന്ന് ഈ വിമാനം വാങ്ങുന്നത് 2014 ജനുവരിയിലാണ്. അതായത് 2014 മുതൽ 2025 വരെ മാത്രമാണ് ഈ ബോയിങ് ഡ്രീം ലൈനർ സർവീസ് നടത്തിയിട്ടുള്ളത്. അതായത് ഏകദേശം 11 വർഷം. ബോയിങ് അവതരിപ്പിച്ച ഡ്രീം ലൈനർ സീരീസിന്റെ ആയുസ് തന്നെ ഏകദേശം 25 മുതൽ 40 വർഷം വരെയാണ്. കുറഞ്ഞത് 1 ലക്ഷം മണിക്കൂർ വരെയും ഏറ്റവും കൂടിയാൽ 1,65,000 മണിക്കൂർ വരെയും പറക്കാൻ കഴിവുള്ളവരാണ് ഈ ഡ്രീം ലൈനർ സീരീസിലെ വിമാനങ്ങൾ. ഇപ്പോൾ തകർന്നു വീണ ഈ വിമാനം സർവീസ് നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം 11 വർഷമേ ആയിട്ടുള്ളൂ. കുറഞ്ഞത് 20 വർഷമെങ്കിലും പാസഞ്ചർ സർവീസ് നടത്താനും അതിനുശേഷം ഒരു 35-40 വർഷം വരെ പാഴ്സൽ സർവീസിനായോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലോ ഉപയോഗിക്കാവുന്ന ഏറ്റവും ഉപയോഗമുള്ള ഒരു വിമാനമാണ് ഈ ബോയിങ് ഡ്രീം ലൈനർ സീരീസുകൾ. എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കാലപ്പഴക്കം എയർ ഇന്ത്യയുടെ ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് ഇല്ല എന്ന് പറയാനാണ് ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. മരിച്ചവർക്ക് വീണ്ടും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.